കേന്ദ്ര സർക്കാരിന്റെ അമേരിക്കൻ വിധേയത്വം അവസാനിപ്പിക്കണമെന്ന് എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ. ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മത്സ്യക്കയറ്റുമതിക്ക് അമേരിക്ക കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നും സർക്കാരിന്റെ അമേരിക്കൻ വിധേയത്വം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതാണ്ട് പത്ത് ലക്ഷത്തിന് മുകളിലുള്ള തൊഴിലാളികൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ട്. അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തേണ്ടത് ഈ രാജ്യത്തെ ഗവൺമെന്റുകളുടെ ഒരു പ്രധാനപ്പെട്ട ബാധ്യതയാണ്. മാത്രമല്ല, ഈ മേഖലയിലുള്ള തൊഴിലാളികൾ, ജനസമൂഹം നമ്മുടെ രാജ്യത്തിന് വലിയ തോതിൽ വിദേശ നാണ്യം നേടിത്തരുന്നതിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്നവരാണ്. ഈ രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിൽ, രാജ്യത്തിന്റെ സാമ്പത്തിക നില കരുപ്പിടിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു തൊഴിൽ സമൂഹമാണ് മത്സ്യത്തൊഴിലാളികൾ. ആ മത്സ്യത്തൊഴിലാളികളെ വേണ്ടത്ര രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് പരിഗണിക്കുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധന വളരെ ഗൗരവമായി നടക്കേണ്ടതാണ്.
സലീം പറവണ്ണ അധ്യക്ഷത വഹിച്ചു. സദറുദ്ദീൻ സ്വാഗതവും സെക്രട്ടറി അഫ്സൽ നവാസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. എഫ് ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലിം മമ്പാട് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. F I T U secretary P J Shanavas, welfare party ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം, മുഹമ്മദ് ponnani എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.